നോക്കി ഇട്ടിട്ടേ ഞങ്ങൾ വരുള്ളൂ കേട്ടോ. ആൻഡ് വിജു ചേച്ചിയുടെ കൂടെ തന്നെ ഈ അച്ഛനും അമ്മയ്ക്കും കൂടെ ഒരു വലിയ കൈയടി കൊടുക്കണം. കാരണം ചേച്ചിയുടെ സ്ട്രോങ് പില്ലേഴ്സ് എന്ന് പറയുന്നത് ഇവര് രണ്ടുപേരാണ്. ഞാൻ കണ്ടോണ്ടിരിക്കുക ഫ്ലൈറ്റില് ചേച്ചിയെ നടുക്കിരുത്തിയിട്ട് ഏറ്റവും വല്ലവും ഇവരുണ്ട്, എന്തിനും ഇവരുണ്ട്. ഇവരാണ് ചേച്ചിയുടെ ശക്തി എന്ന് പറയണേ. അപ്പോ ഏറ്റവും ആദ്യം നമുക്ക് അച്ഛനും അമ്മയ്ക്കും ഒരു വലിയ കൈയടി കൊടുത്തിട്ട് ഇനി നമ്മുടെ കേരളശ്രീ ഡോക്ടർ വൈക്കം വിജയലക്ഷ്മി. മ്യാവ് മ്യാവ്. അത് ഞങ്ങളുടെ ഹൈലൈറ്റ്. ഇന്ന് ഞങ്ങൾ എന്തൊക്കെയാ ചെയ്യാന്നറിയോ? ഞങ്ങളൊരു ക്യൂ ഷീറ്റ് ഒക്കെ ഇട്ടു, പക്ഷെ പുള്ളിക്കാരി ഇങ്ങോട്ട് പറഞ്ഞു, ഞാൻ വേണമെങ്കിൽ മിമിക്രി ചെയ്യാം, ഞാൻ വേണമെങ്കിൽ ഒരു പാട്ട് പാടാം, പിന്നെ ഞാൻ കസു വായിക്കും, പിന്നെന്തൊക്കെയാ പാരഡി പാടാം, അങ്ങനെ പലതും ഉണ്ട്.
പാരഡി പാടാം, പാരഡി പാടാം.
പക്ഷേ നമ്മൾ ട്രെൻഡിനൊത്ത് പോകുന്നത് കൊണ്ട് തന്നെ ഏറ്റവും ആദ്യം ട്രെൻഡിങ് സോങ് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും നമ്മളെല്ലാവരും മൂളിക്കൊണ്ടിരുന്നിരുന്ന the movie ARM ഏത് സോങ്ങാ? അങ്ങുവാന കോണിലെ.
യാ, യെസ്.
പാടിത്തരുവോ? അതിനു മുമ്പ് മസ്കറ്റിൽ വന്നിട്ട് എന്തൊക്കെയാ വിശേഷങ്ങള്?
സൂപ്പർ അല്ലേ? സൂപ്പർ.
ഇന്നലെ ഞങ്ങൾ ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരുപാട് രാജ്യങ്ങളിൽ പോയിട്ടുണ്ടാവും എന്നറിയാം.
അതെ അതെ.
ഇങ്ങനെ ഗൾഫിലൊക്കെ പോകുമ്പോ എന്തൊക്കെയാണ് തയ്യാറെടുപ്പുകൾ? ഭയങ്കര സന്തോഷം വരുമോ?
ആ, ഇല്ല, എവിടെ പോയാലും സന്തോഷമാകട്ടോ. ആൾക്കാരുടെ പ്രതികരണങ്ങൾ, പെരുമാറ്റങ്ങൾ എന്നാ സൂപ്പർ. എല്ലാവരും എല്ലാം ഫാൻസ് അല്ലേ?
ഇന്നെല്ലാവരും അവരുടെ രണ്ട് കൈ വെച്ചിട്ടല്ല, വിജയിച്ചേ വരണേന്ന് പറഞ്ഞപ്പോ നാല് കൈ വെച്ചിട്ട് എല്ലാരും കൈ അടിച്ചേ. എങ്ങനെയാ അടിച്ചേ കൈ? ഉണ്ടോ?
ആ, thank you. നമസ്കാരം എല്ലാവർക്കും.
അപ്പോ ഇനി മസ്കറ്റിന്റെ മണ്ണില് ഡോക്ടർ വൈക്കം വിജയലക്ഷ്മി എത്തി നിൽക്കുമ്പോ ARM ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടി.
യെസ്.
ഞാൻ കൂടെ നിക്കണോ?
ആ, നിന്നോളൂ നിന്നോളൂ, എന്നാ രസമല്ലേ.
ഓക്കെ. മ്യാവ് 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 മ്യാവ്.
വളരെ സന്തോഷമുണ്ട്. മസ്കറ്റിലെ VR ഫാമിലിയുടെ ഈ പ്രോഗ്രാമിൽ എനിക്കും പങ്കെടുക്കാൻ സാധിച്ചു. അത് ദൈവത്തിന് നന്ദി പറയുന്നു. നമ്മളെ ക്ഷണിച്ച ആയൂബേട്ടൻ, നിതീഷ്, രതീഷ് ചേട്ടൻ, കലേഷ് ചേട്ടൻ, സുരേഷ് ചേട്ടൻ, പിന്നെ സ്റ്റീഫൻ സാർ, ബാൻഡുകൾ ഓർക്കസ്ട്രയ്ക്കും, പിന്നെ നമ്മുടെ അഖിൽ, ലക്ഷ്മിക്കുട്ടി, എല്ലാവർക്കും VR ഫാമിലിയിലെ എല്ലാ അംഗങ്ങൾക്കും ഇവിടെ പ്രവാസി മലയാളികൾക്കും നന്ദി. ശുക്രൻ ശുക്രൻ
ശുക്രൻ ശുക്രൻ. ഞങ്ങൾ അറബിയും പറയൂട്ടോ.
അല്ല പിന്നെ
ആരാന്നറിയോ? കുറുമ്പി കുട്ടിയത്.
പൊന്നോ.
ഇനി പാട്ടിലേക്ക് പോവാം.
യെസ്.